നവകേരള സർവേ എന്ന പേരിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് സിപിഎമ്മിനും എൽഡിഎഫിനും രാഷ്ട്രീയ പ്രവർത്തനവും സ്ക്വാഡ് പ്രവർത്തനവും നടത്താൻ സർക്കാരിന്റെ ചെലവിൽ ഒരു സ്ക്വാഡ് രൂപീകരിക്കുന്നതായി അറിഞ്ഞു. അതിനെ ഞങ്ങൾ അതിശക്തിയായി എതിർക്കും. നിങ്ങൾക്ക് പാർട്ടി പ്രവർത്തനം നടത്തണമെങ്കിൽ ആവാം, ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ സർക്കാർ ചെലവിൽ, നാട്ടുകാരുടെ ചെലവിൽ സ്ക്വാഡുണ്ടാക്കി സർവേ എന്നുള്ള പേരിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അനുവദിക്കില്ല കേരളത്തിൽ ഒരു കാരണവശാലും. നാട്ടുകാരുടെ നികുതി പണം, ഒന്നാമത്തെ കേരളം കടത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് ആണ്ടുകൊണ്ടിരിക്കുകയാണ്. 5 നയാ പൈസ എക്സ്ചെക്കറിലില്ല. കടം മേടിച്ച് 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 സംസ്ഥാനം മുടിഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ വേണ്ടി സർക്കാരിന്റെ പേരിൽ നവകേരള സർവേ എന്ന പേരിൽ ഒരു സർവേ നടത്താനും എന്നിട്ട് പാർട്ടി സംസ്ഥാന കമ്മിറ്റി സർക്കുലർ കൊടുത്തിരിക്കുകയാണ്, എല്ലാം പാർട്ടിക്കാരെ വെച്ചുകൊണ്ട് വേണമെന്ന്. പാർട്ടിക്കാരെ വെച്ച് അവർ ചെയ്തോട്ടെ, പക്ഷെ അത് സർക്കാരിന്റെ ചെലവിൽ പറ്റില്ല. ഇത് വളരെ നിന്ദ്യമായ ഒരു ഏർപ്പാടാണ്. നാട്ടുകാരുടെ പണമെടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കേരളത്തിൽ അനുവദിക്കുന്ന പ്രശ്നമില്ല. അതിനെ ഞങ്ങൾ ശക്തിയായിട്ട് എതിർക്കും. അതുപോലെ ബിജെപി കേരളത്തെ വീണ്ടും, നമ്മുടെ നാടിനെ വീണ്ടും വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു ഔദ്യോഗിക ചടങ്ങിൽ ആർഎസ്എസിന്റെ ഗണഗീതം കുട്ടികളെ കൊണ്ട് പാടിച്ചിരിക്കുകയാണ്. ആ കുട്ടികളെ വിട്ടുകൊടുത്ത സ്കൂൾ ആരാണെന്ന് അന്വേഷിക്കണം, അവർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കണം. കുട്ടികളെ കൊണ്ട് ഈ വർഗീയവൽക്കരിക്കുന്ന ഈ കാര്യങ്ങളിൽ ഈ കുട്ടികളെ ഉപയോഗിക്കാൻ ആരാണ് തീരുമാനമെടുത്തത്? ഈ കുഞ്ഞുങ്ങളെ ഉപയോഗിക്കാൻ വേണ്ടി അതിനാരാണ്, ഏത് സ്കൂളാണ് ഈ കുട്ടികളെ ഇത്രയും കാര്യങ്ങൾക്ക് വിട്ടുകൊടുത്തത്? റെയിൽവേ ആദ്യം അത് എക്സിൽ നിന്ന് മാറ്റി വീണ്ടും എക്സിൽ വെച്ചിരിക്കുക. അപ്പോൾ അത് സമ്മർദ്ദം കൊണ്ടാണ്. ഔദ്യോഗിക ചടങ്ങുകളെ രാഷ്ട്രീയവൽക്കരിക്കാൻ പാടില്ല. ആർഎസ്എസിന്റെ ഗണഗീതം അവർ പാടിക്കോട്ടെ, അത് അവരെ ചടങ്ങിൽ പാടിക്കോട്ടെ, ഔദ്യോഗിക ചടങ്ങിൽ പറ്റില്ല. ഔദ്യോഗിക ചടങ്ങിൽ അത് പാടില്ല, ഒരു കാരണവശാലും പാടില്ല. ഒരു തരത്തിലുള്ള രാഷ്ട്രീയവൽക്കരണം ഈ സർക്കാർ ചെലവിൽ, നാട്ടുകാരുടെ ചെലവിൽ നടക്കില്ല.
ദേശഭക്തി ഗാനമാണ് കേന്ദ്രമന്ത്രി ന്യായീകരിക്കുന്നത്.
അല്ലല്ല, അത് അവർ പാടിക്കോട്ടെ തന്നെ. അവര് അത് ദേശഭക്തി ഗാനമൊന്നുമല്ല. അതെങ്ങനെ ദേശഭക്തി ഗാനമെന്ന്? നമ്മളൊക്കെ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ആളുകളല്ലേ. ആർഎസ്എസിന്റെ ഗണഗീതം എങ്ങനെ ദേശഭക്തി ഗാനമാണ്? ദേശഭക്തി ഗാനം നമ്മൾ ജനഗണമന പാടാറുണ്ട്, നമ്മൾ വന്ദേ മാതരം പാടാറുണ്ട്. അതെല്ലാം ഔദ്യോഗികമായി അംഗീകരിച്ച കാര്യങ്ങൾ. ആർഎസ്എസിന്റെ ഗണഗീതം ആർഎസ്എസിന്റെ പോയി പാടുക.
ഇപ്പൊ അവർ ചെയ്യുന്നൊരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഗണഗീതത്തിന്റെ അർത്ഥം വ്യാഖ്യാനിച്ചുകൊണ്ട് അതെല്ലാവരും
അല്ല, അതൊക്കെ അവർ ചെയ്തോട്ടെ. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ട്, ഈ രാജ്യത്തുണ്ട്. അതൊക്കെ കോൺഗ്രസ് കൊണ്ടുവന്ന സ്വാതന്ത്ര്യമാണ്. ഈ രാജ്യത്ത് അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ ഗണഗീതത്തെ അവർ വിശദീകരിക്കുകയോ ഗണഗീതം അവർ പാടുകയോ ചെയ്യാം. ഔദ്യോഗിക ചടങ്ങിൽ പറ്റില്ല. ഔദ്യോഗിക ചടങ്ങിൽ ഒരു കാരണവശാലും നടക്കില്ല.
ഡി കെ ശിവകുമാർ ഗണഗീതം പാടിയാണ് അയാൾക്കെതിരെ നടപടിയെടുക്കുന്നതാണ്.
അല്ലല്ല, അതൊന്നുമല്ല. ഔദ്യോഗിക ചടങ്ങിൽ ഒരു കാരണവശാലും പാടില്ല. അവർ ആര് ചെയ്താലും തെറ്റാണ്. ഡി കെ ശിവകുമാർ ചെയ്താലും തെറ്റാണ്. ഔദ്യോഗികമായിട്ട് ആരും ചെയ്യാൻ പാടില്ല. അത് ചെയ്തത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല. അതൊരു ഔദ്യോഗിക കുട്ടികൾ അങ്ങനെ നിഷ്കളങ്കരമായിട്ട് കുട്ടികൾ അങ്ങനെ കുട്ടികൾ നിഷ്കളങ്കമായിട്ട് പാടില്ലല്ലോ. അതിന്റെ പുറകിൽ ആരെങ്കിലും പ്രവർത്തിച്ചാലല്ലേ പാടുള്ളൂ. ഒന്ന്. രണ്ടത് റെയിൽവേ എന്തിനാ പോസ്റ്റ് ചെയ്യണത്? കുട്ടികൾ നിഷ്കളങ്കമായി പാടിയ ഗണഗീത റെയിൽവേ എങ്ങനെയാണ് എക്സിൽ പോസ്റ്റ് ചെയ്യണത്? പിന്നെ എന്തിനാണ് ആക്ഷേപം വന്നപ്പോൾ പിൻവലിച്ചത്? പിന്നെ എന്തിനാണ് രണ്ടാമതും വാശിയോടുകൂടി ചേർത്തത്? ഇതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. ഇതൊന്നും നാട്ടുകാരുടെ ചെലവിലും, ഔദ്യോഗിക പരിപാടി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ചെലവിൽ നടക്കുന്ന പരിപാടിയാണ് ഔദ്യോഗിക പരിപാടി. അത് ഞാൻ ആദ്യത്തേലും പറഞ്ഞത് സർവേയുടെ കാര്യം. ഇത് രണ്ടും ഒരേ രീതിയിലുള്ള പരിപാടികളാണ്, ഒരേ രീതിയിൽ. ഇത് രണ്ടും കേരളത്തിൽ അനുവദിക്കാൻ പാടില്ല. അതിനെ ശക്തിയായി എതിർക്കുക തന്നെ ചെയ്യും. തീർച്ചയായും ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല.
ഈ അട്ടപ്പാടിയിലെ രണ്ട് കുട്ടികൾ കെട്ടിടം വീണ് മരിച്ച സംഭവത്തിൽ ഈ അമ്മ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത്, അതായത് അവിടെ ചികിത്സ കൊണ്ടുപോകാൻ വാഹനം പോലും കിട്ടിയില്ല. ഈ അട്ടപ്പാടിയിലെ പദ്ധതികളൊക്കെ പാതി വഴിയിലാവും.
നമുക്കറിയാലോ, ദൗർഭാഗ്യകരമായ കാര്യം. ഞാൻ തന്നെ അട്ടപ്പാടിയിൽ രണ്ടു പ്രാവശ്യം വിസിറ്റ് ചെയ്ത് ഇതെല്ലാം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഗവൺമെന്റ് പറയുന്നത് ഇപ്പൊ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ്. നിങ്ങൾ അട്ടപ്പാടിയിലൊക്കെ ഒന്ന് പോയി കാണാൻ പറ മന്ത്രിമാരോട് അവിടുത്തെ സ്ഥിതി. കേരളത്തിൽ 1,16,000 ആദിവാസി കുടുംബങ്ങളുണ്ട്. അതിൽ അതീവ ദരിദ്രരുടെ പട്ടികയിൽ 6,400 പേരേ ഉള്ളൂ. കഷ്ടപ്പാടും ദുരിതവും പട്ടിണിയുമായി കിടക്കുന്ന നിരവധി ആളുകളുണ്ട്. അവർക്കൊരു ആക്സസ് പോലുമില്ല, ഒരു ആംബുലൻസ് പോലുമില്ല. വിളിച്ച ഒരു ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു വാഹനം വിളിച്ചിട്ടാണ് കുഞ്ഞുങ്ങളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ, നിവർത്തിയില്ലാത്ത കുഞ്ഞുങ്ങളുടെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടുത്താമായിരുന്നു എന്നാണ് കുഞ്ഞുങ്ങളുടെ അമ്മ പറയുന്നത്. തീർച്ചയായിട്ടും അത് ശരിയാണ്, അവിടുത്തെ യാഥാർത്ഥ്യമാണ്. അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യണ്ടേ? അല്ലാതെ പുറമേനി നടിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവൻ.
നവകേരള സർവേ പാർട്ടി സംവിധാനം ചെയ്താൽ കുഴപ്പമില്ല, അങ്ങനെയാണോ?
അല്ലെന്നേ, നവകേരള സർവേ ഇപ്പൊ എന്ത് സർവേയാണ്? ഈ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സർവേ. അത് പാർട്ടി എങ്ങനെയാവണത്? അത് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതി ഗവൺമെന്റിന്റെ പണം ഉപയോഗിച്ചുകൊണ്ട്, ഗവൺമെന്റ് പൈസ കൊടുത്തുകൊണ്ട്, പാർട്ടിക്കാരെ വെച്ചുകൊണ്ട് സർവേ നടത്തിയാലോ? സർക്കാരിന് അവർ വേണമെങ്കിൽ സർവേ നടത്തുവോ, CPM survey നടത്തുവോ, LDF survey നടത്തുവോ ചെയ്യുന്നതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല. അതൊക്കെ പൊളിറ്റിക്കൽ വർക്കാണ്. പക്ഷെ നാട്ടുകാരുടെ ചെലവിൽ ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണം ഉപയോഗിച്ച്, ആ പണം ഉപയോഗിച്ച് പാർട്ടി പ്രവർത്തകരെ വെച്ച് സർവേ നടത്തിയാൽ ഞങ്ങൾ എതിർക്കും. ഞങ്ങൾ നിയമപരമാവും രാഷ്ട്രീയവുമായി തന്നെ നേരിടും.
അല്ല, സർക്കാർ സർവേ നടത്തിക്കൂടെ? അതിനെന്തെങ്കിലും
സർക്കാർ നടത്തുന്ന ഞങ്ങൾക്ക് എന്താ? അതിനെന്തിനാ CPM സംസ്ഥാന കമ്മിറ്റി സർക്കുലർ അയക്കണ പാർട്ടിക്കാരെ വെച്ചുകൊണ്ട് സർവേ നടത്തണമെന്ന്? സർക്കാരിന്റെ കാര്യത്തിൽ CPM-ന് എന്താ കാര്യം? CPM സംസ്ഥാന സെക്രട്ടറിക്ക് എന്താ കാര്യം? എന്തിനാണ് ഇങ്ങനെ ഒരു സർക്കുലർ അയച്ചത് പാർട്ടിക്കാരെ വെച്ചുകൊണ്ട് നടത്തണമെന്ന്? മാത്രമല്ല, ഇപ്പൊ എന്തിനാണ് സർക്കാർ നടത്തുന്നത്? ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന സമയത്താണോ സർവേ? ആ സമയത്ത് സർവേ എന്നുള്ള പേരിൽ സ്ക്വാഡ് പ്രവർത്തനം നടത്തുകയാണ് നാട്ടുകാരുടെ ചെലവിൽ. ഇനിയും കൈയിട്ട് വരുവാണ്, നശിപ്പിച്ചു മുഴുവൻ കേരളം, ഖജനാവ് മുഴുവൻ കാലിയാക്കി.
ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു രോഗി ചികിത്സ കിട്ടാതെ മരിച്ചെന്നുള്ള ആരോപണം കുടുംബം ശക്തിയായി ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ സിസ്റ്റത്തിനെതിരെ വീണ്ടും ഡോക്ടർ ഹാരിസ്
വീണ്ടും ഞങ്ങൾ പറഞ്ഞല്ലോ, അതെല്ലാം ഉന്നയിച്ചത് സിസ്റ്റമിക് ഫെയിലിയർ ആണെന്ന് മന്ത്രി തന്നെ പറഞ്ഞു. നിരന്തരമായി സിസ്റ്റത്തിന് ഫെയിലിയർ ആണെങ്കിൽ ഈ സിസ്റ്റത്തെ തകർത്തത് അവരാണ്. അവർ രാജിവെച്ചിറങ്ങിപ്പോകണം. അവർ അയച്ചിരിക്കുന്ന അന്വേഷണത്തിന് വേണ്ടി റിപ്പോർട്ട് തേടും എന്ന് അവർ പറഞ്ഞിരിക്കുന്നതും അതിന്മേൽ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടും രണ്ടും കൂടി വോള്യങ്ങളുണ്ട്. ഈ കഴിഞ്ഞ 5 കൊല്ലത്തിനിടയിൽ ഞങ്ങൾ ഉന്നയിച്ച് ഗൗരവതരമായ ആരോപണം ഉന്നയിച്ചില്ലേ? കേരളത്തിലെ ആരോഗ്യരംഗം, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. പരിതാപകരമായ അവസ്ഥയാണ്. ഡോക്ടർ ഹാരിസ് എന്താ പറഞ്ഞത്? ഹാർട്ട് പേഷ്യൻസ് ആണ്, ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വന്ന് കിടക്കുന്ന ആളെ നിലത്ത് കിടത്തുവാണ്. വിരി പോലും ഇല്ല കൊടുക്കാൻ വേണ്ടി, നിലത്ത് കിടന്നോളാൻ പറയുകയാണ്. അല്ലാത്ത അസുഖം വന്നോ മരിച്ചു പോകും അവിടെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വന്ന ആളെ പിന്നെ 6 ദിവസത്തേക്ക് പരിശോധിച്ചിട്ടില്ല. അതാണ് മരണകാരണം. അയാളെ പരിശോധിച്ച അയാൾ നടപടി സ്വീകരിക്കണ്ടേ? എന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവിടുത്തെ കാർഡിയോളജിയിലെ ഡോക്ടർമാര് വാദങ്ങൾ ഉന്നയിക്കുകയാണ്. ഒരു മനുഷ്യൻ ആശുപത്രിയിൽ പോയാലുള്ള സ്ഥിതിയാണ് ഹാർട്ട് അറ്റാക്കായിട്ട് ആശുപത്രിയിൽ പോയ ആളുടെ സ്ഥിതിയാണ്. അദ്ദേഹം കൊടുത്ത സുഹൃത്തിനയച്ച സന്ദേശം തന്നെ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷവും നാടിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ ഗവൺമെന്റിന് എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? സിസ്റ്റത്തിന്റെ കുഴപ്പമെന്ന് വെച്ചാൽ സിസ്റ്റം നന്നാക്കേണ്ട ആരാ? സിസ്റ്റം നന്നാക്കേണ്ട ആരാ? സിസ്റ്റം ഈ കുഴപ്പത്തിലാക്കിയതാരാ? മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ എത്ര കോടി കൊടുക്കാനുണ്ട്? ഇവർ അവരുടെ സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും കേരളത്തിനില്ല. അപ്പൊ ഒരു പ്രയോറിറ്റി വേണ്ടേ? പാവപ്പെട്ടവന്റെ മരുന്ന് മേടിക്കാനുള്ള കാശ് കൊടുക്കണ്ടേ? ഇപ്പൊ സർജിക്കൽ എക്യുപ്മെന്റ്സ് എടുത്തുകൊണ്ട് പോകുന്നതാണ് സപ്ലൈ ചെയ്ത കമ്പനികൾ പറയണത്. അവർക്ക് പൈസ കൊടുക്കണ്ടേ? കാരുണ്യ പദ്ധതിയുടെ പൈസ കൊടുക്കണ്ടേ? മരുന്ന് മേടിച്ചതിന്റെ പൈസ കൊടുക്കണ്ടേ? മെഡിക്കൽ കോളേജിൽ സർജറി നടത്താൻ പോകണമെങ്കിൽ നൂലും സൂചിയും കത്രികയും പഞ്ഞിയും വരെ മേടിച്ചുകൊണ്ട് പോകണം. പിന്നെ എന്തിനാണ് ഇങ്ങനെ? അപ്പൊ ആരോഗ്യരംഗം തകരാറിലാക്കിയതിന്റെ ഉത്തരവാദിത്വം ആരോഗ്യമന്ത്രിക്കും സർക്കാരിനുണ്ട്.
പെട്രോൾ ടാങ്ക് ഇപ്പോഴും ഉണ്ട്, മാറ്റുന്നില്ല.
അത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിനൊക്കെയാണ് ഇപ്പൊ നമ്പർ 1.